നമ്മളെവിടെ പോവാടാ?
നമ്മളിന്ന് റംബൂട്ടാൻ പറിക്കാൻ പോവാണ്. ആ മരത്തിൽ നിന്ന് റംബൂട്ടാൻ പറിക്കാൻ പോവാണ്.
അതിനകത്തുണ്ടോ?
ആ ഉണ്ട്, കുറച്ചൊക്കെ ഉണ്ട്.
ആ ബാ.
കണ്ടോ, ഉണ്ട്. ബാ.
തോട്ടിയുണ്ടോ?
ആ തോട്ടുണ്ട്. ഇതാണ് എനിക്ക് കിട്ടിയ പട്ടി. ഈ പട്ടീന്റെ പേരാണ് സിംബ.
എന്നാ പട്ടിയുടെ പേര്?
സിംബ.
അതിന്റെ അഭിനയം കണ്ടോടാ.
ഊരിയിട്ട് ചെരുപ്പെടുത്ത കൈ.
വേണ്ടടാ, ബാടാ.
ഉണ്ണിക്കുട്ടന് കൈ എത്തുന്ന പറഞ്ഞോ.
ഉണ്ടോടാ?
ആ ശരിയുണ്ട്.
ഇത് സെന്റൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഇതെന്നാ സാധനം അറിയാവോ?
പെർഫ്യൂം. ഇതാണ് പെർഫ്യൂം ഉണ്ടാക്കുന്ന സ്ഥലം. ഇവിടുത്തെ ഒരു അങ്കിളുണ്ട് അവിടെ. ആ അങ്കിളാ പെർഫ്യൂം ഒക്കെ ഉണ്ടാക്കുന്നത്.
ഇതേ നമ്മുടെ കാറ്. അതാണ് നമ്മുടെ ചേച്ചിയുടെ വീട്. ആദ്യതേ അവിടെ കാലൊടിഞ്ഞിരിപ്പുണ്ട്. നേരെ വീഡിയോ എടുക്കണം, ഷെയ്ക്ക് ആക്കരുത് കേട്ടോ. ഷെയ്ക്ക് എന്ന് പറഞ്ഞാ എന്നാ?
കുരുക്കല്ല്.
ആ, നീ ക്യാമറയുടെ മുമ്പിൽ നിന്ന് കൈയൊക്കെ എടുക്ക്.
ആ
ആ, ഞാൻ ഇടാവേ, എടുക്കണേ.
ഗൈസ്, ഒരെണ്ണം പോയി. രണ്ടാമത്തെ ഇടുക.
ഒരെണ്ണല്ലേ, മൂന്നാലെണ്ണം പോയി.
ആ മൂന്നാലെണ്ണം പോയി. ഒരെണ്ണം ഇവിടെ വീണിട്ടുണ്ട്.
എവിടെ?
താഴെ. ആ താഴെ വീണുകൊണ്ടിരിക്കുക.
ദേടെ ഇതിനടിയിലേക്ക് കിടക്കുന്നടാ.
ആ രണ്ടേ റംബൂട്ടാൻ. ഇതൊക്കെ പഴുക്കാവളേ, കുറച്ചൊക്കെ പഴുത്ത്.
ഏയ് നിന്റെ അകത്തോട്ട് വീണു. ഫോണ് താഴെ ഇടല്ലേ, ഫോണ് താഴെ ഇടല്ലേ.
എന്നിട്ട് താഴോട്ടേക്ക് പോയി. ആ അതേണ്ടേ,
വീഡിയോ എടുക്കുന്നുണ്ടോ നീ?
വീഡിയോ എടുത്തോണ്ടിരിക്കുക.
വേണ്ടേ, അവിടത്തെയൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, താഴെ പോയി. ഒരു കൊല താഴെ പോയി. ഒരു കൊലയാണോന്നറിയില്ല, എന്തായാലും താഴെ പോയി. അത് വേറെ കാര്യം. നമ്മൾ പറിച്ചോണ്ടിരിക്കുക. ആ, പോയി.
മതിയോടി?
ആ, അത്ര മതി. അതും കൂടി പറിച്ചു വെച്ചിടും.
ഇതായിരുന്നു നമ്മുടെ ക്യാമറാമാൻ.
ഏ, ഞാനാണ് ക്യാമറാമാൻ.
ഡി.
അപ്പൊ നമ്മൾ താഴോട്ടേക്ക് പോവാണ്. ആ, ഒരെണ്ണം കിട്ടി.
നടക്ക്. ഏ? പൂട്ടുണ്ട് വാതിലിന്.
ചാരിയാ മതി.
ദേ പെർഫ്യൂം ഉണ്ടാക്കുന്ന ഐറ്റംസ്, അതിൻ്റെ കുപ്പികളൊക്കെയാണ്.
ബാ, ഈ പെർഫ്യൂം അടുക്കി വെച്ചേക്കാം.
ഏ?
പെർഫ്യൂം അടുക്കി വെച്ചേക്കുന്നത്. എന്നിട്ട് നിങ്ങൾ അത് കൊണ്ടുപോകല്ലേ?
എന്തുവാ?
അത് റംബൂട്ടാൻ.
നിനക്ക് വേണ്ടേ?
വേണം.
പിന്നെ നിനക്ക് തരത്തൊന്നുമില്ല.
ആ, അവിടെ വെച്ചേ, അവിടെ വെച്ചേ.
നീ ആരെയാ ഇട്ട് ഓടിക്കുന്നേ?
ഇല്ലെങ്കിൽ
ആ കാക്കയൊക്കെ എന്റെ കൂട്ടുകാരന്മാരാ.
ഒരെണ്ണം ആരവ്, ഒരെണ്ണം അർണവ്.
അവിടെ അതില് നിവി.
ഞാൻ കാണുന്നു. അതുണ്ടോ?
എന്നാ പൊട്ടിച്ചേ.
ചുമന്ന.
കഴിഞ്ഞു.
നല്ല മധുരമുണ്ട്.
മധുരമുണ്ടോ?
ഇത് തിന്നേടാ.
തിന്ന് നോക്കിയടാ.
കുറച്ച് തിന്നാളും, പകുതി എനിക്ക് വേണം. മധുരമില്ലേ? ഇത് നോക്കാതെ.
എന്താ?
മധുരമുണ്ടോടാ?
ആ, നല്ല മധുരമുണ്ട്.
മഞ്ഞ പൊട്ടിച്ചില്ലല്ലോ അതിന്.
ഏകദേശമൊക്കെ കഴിയാറായേ.
എന്തോ കോറസോ?
ഏകദേശം ഒക്കെ കഴിയാ.
ഒക്കെ കഴിയാറായേ.
എന്റെ
എടാ, ഒന്നാമത് അവന്റെ കാല് ഒടിഞ്ഞിരിക്കുവാടാ.
തലയും കൂടെ കളയാ. അതെന്നാ കളഞ്ഞത്?
അത് കൊള്ളത്തില്ല.
ഗായ്സ്, നമ്മള് അമ്മയുടെ അവിടെ പോവാണ്.
അച്ചാറിടാടാ. അങ്ങനെ വെക്കല്ലേ അത്.
അമ്മയ്ക്കെന്നാ?
എടുത്ത് വെക്കടാ.
എടാ, കാറൊക്കെ എടുത്തു വെക്കടാ.
ഇതിലെനിക്ക് ഫോട്ടോ ഇട്ടല്ലേ?
കാറൊക്കെ പെറുക്ക്, വാ പോവാം. ഉണ്ണുവേ, കാറൊക്കെ പെറുക്ക്.
ആ. എടാ.
തിന്ന കളയാടാ, നീ തിന്നുന്നുണ്ടെങ്കിൽ തിന്ന, അല്ലെങ്കിൽ എനിക്കോ?
അവന് കൊടുക്കടാ.
വേണോ? വേണ്ട. എന്നാ വേണ്ടെന്ന്.
ഇതൊന്നും പിന്നെ
വേണ്ടെന്ന്.
മൂത്രമൊഴിക്കാൻ പോണോ?
Yes.
തരാവോ?
നമ്മളങ്ങനെ നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. എന്തുവാടി
അമ്മയുടെ ഫോൺ. റംബൂട്ടാൻ.
പറയടാ വന്ന്.
ഒരു പോയതുണ്ട്.
ബാക്കി അമ്മ ചേച്ചി.
ബാക്കി നീ പറയും. പറ.
ഇപ്പൊ ഗൈസ് നമ്മൾ പൊക്കോണ്ടി പോവാണ്.
എവിടാ പോന്നേ? എങ്ങോട്ടാ പോന്നേ? അതെന്താണ് ആദ്യം ആ കാണുന്നത്?
അമ്മ ചേച്ചീന്റെ അവിടെ പോവാണ്.
എന്താ ഗോപുരം പോലത്തെ സാധനം? പള്ളി പള്ളി. ഏത് പള്ളി?
മുസ്ലിം പള്ളി.
ചേച്ചിയുടെ റോഡ് മൊത്തം വെള്ളമാണ്.
ചേച്ചിയുടെ റോഡിൽ വെള്ളപ്പൊക്കമാണ്.
ഇതന്നെ ഉണ്ട് ഇവിടെ ഇത്രയും വെള്ളം വരുന്നേ?
അത് ഒറ്റ മഴ മതി, അപ്പത്തേക്കും വെള്ളം കയറും.
കാരണം എന്നാ?
അതെന്നാ കാരണം എന്നാ?
ഉറവയാണ്.
ആ അല്ല, അന്നും ഇരിപ്പുണ്ട് ഇന്നും ഇരിപ്പുണ്ട്.
അതെന്ന് ആ ഇവിടെ മെഡിക്കൽ ഷോപ്പ്.
എന്തുവാടി?
മെഡിക്കൽ ഷോപ്പോ? ഷോപ്പോ? ആയുർവേദ ക്ലിനിക്. നമ്മളങ്ങനെ വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ ആദ്യം ഇറങ്ങണം. സർപ്രൈസ് കൊടുക്കാം. ഇത് വ്യാഴാഴ്ചയാണോ?
ആ ശരിയാ. ഉണ്ണുവേ ഒന്ന് മണപ്പിക്കാവാടാ.
ആ ആ
ഞാനും
ഇതെന്നാ സാധനം എന്ന് വെച്ചാ
ആ
ചുമ്മാ മണപ്പിച്ചു നോക്കി.
കാട്ടുണ്ണിയായിരിക്കും.
കാട്ടുന്നു, ഇതൊരു സെന്റാ.
ഉണ്ണിക്കും കൊടു.
നിക്ക്.
യുക്കാലിസാണോ?
വേ എടുക്ക്. ആ തിരുമടാ, തിരുമണോ?
ആ ചുമ്മാ തിരുമ്മിയിട്ട് മണപ്പിക്ക്.
അയ്യോ,
എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല, കിളി പോയി.
കിളി പോയോ?
ആ
ഇതിന് പവറ് പോയി.
വേണ്ട ആദ്യം, വെറുതെ പണി അതാക്കല്ലേ.
നല്ല രസമുണ്ട്.
രസമുണ്ടോ?
എടാ, എനിക്ക് സാമ്പാറും കൂട്ടി കഴിക്കണം.
ആ.
ആരാ? ഫോണ് കൊണ്ടുവന്നില്ലേ? തലേത്തെ വിളിച്ചായിരുന്നു ഇന്നലെ രാത്രി.
എന്റെ ഫോൺ കൊണ്ടുവന്നോ?
ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഫോൺ അവിടെ ആയിപ്പോയിന്ന്.
നാ, നാ, നാ.
എന്നെ എന്നെ നീ ഉറങ്ങുമായിരുന്നു പിന്നെ.
ഉം.
ഉണ്ണി ചവിട്ടാ അവന്റെ കാലുണ്ട്.
നീ കുടിച്ചില്ലായിരുന്നോടി?
കഴിഞ്ഞോ?
ഇല്ല.
ഇനി ഒന്നുകൂടി വെക്ക്.
വെക്കുന്ന നീ കാണത്തില്ല, ഞങ്ങളൊക്കെ കാണത്തില്ല.
അറിയാലോ, ഇതന്നെ.
പിന്നെ കൊടുത്ത് തുപ്പട ഉണ്ണി അത്.
അമ്മയ്ക്ക് തന്നെയാ.
നമ്മളിവരെ ഇവിടെ ഇറക്കി വിട്ടിട്ട് നമ്മളിത് കടയിലോട്ട് പോവാ. എടി, നല്ലൊരു പാട്ടിട്ടേ.
ഏത് വേണ്ട?
ഏതേലും ഇട്, നോക്കട്ടെ നിനക്ക് നല്ല പാട്ട് വല്ലതും അറിയാമോ?
ഇറമേഘം ഇട്ടാലോ?
ഈറമേഘം കീറമേഘം ഇട്. അമ്മൂന് കഴിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിത് കപ്പ ബിരിയാണിയും ഫ്രൈഡ് റൈസും ഒക്കെ മേടിക്കാൻ വന്നേക്കാം. കട വരുന്നത് നമ്മുടെ കുന്നുംപുറത്താണ്. കുന്നുംപുറം പഴയ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ് ഈ കട ഇരിക്കുന്നത്. പാഴ്സലെല്ലാം കിട്ടി.
കൈ വിടോ.
ഇത് നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. അവനവിടെ ഉണ്ടോ എന്ന് നോക്കാം.
കൂട്ടുകാരുടെ പേര്.
ഇതാ നമ്മുടെ കൂട്ടുകാരൻ ഗൗതം. എടാ, ഒന്ന് മോൻ കാണിക്കടാ. അവന് നാണമാണ് വീഡിയോ വരാൻ. ഇത് നമ്മുടെ കടയിൽ പുതിയതായിട്ട് വന്നൊരു പ്രൊജക്ടറാണ്, ആൻഡ്രോയിഡ് പ്രൊജക്ടറാണ്. അത് ജസ്റ്റ് എങ്ങനെയുണ്ടെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുമായിരുന്നു വീട്ടിൽ വന്നിട്ട്. ഞങ്ങൾ വീട്ടിൽ വന്ന് ഫുഡ് കഴിച്ചു. ഇനി ടാറ്റ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ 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 പറ.
ബൈ.